കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിക്കടുത്ത് ഏഴ് സെന്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി ടൗണിൽ നിന്നും അഞ്ചു കിലോമീറ്റർ മാറി ചീരഞ്ചിറ പള്ളിക്ക് സമീപത്തായ ഇങ്ങനെ കടന്ന ഏഴ് സെന്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു

ിൽ നിന്നും നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയുടെ കുറിച്ചത് ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റിലുമായി തന്നെ ചീറൻചിറപ്പള്ളി കൊച്ചുപള്ളി കുരിശുതൊട്ടി സി എസ് ഐ ചർച്ച് ഹോമിയോ ഹോസ്പിറ്റൽ യു പി സ്കൂൾ മടം ചാപ്പൽ ഓർത്തഡോക്സ് ചർച്ച് എന്നിവയെല്ലാം ചെയ്യുന്നു ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കുരിശുമൂട് ജംഗ്ഷനിലേക്കും തെങ്ങണ എന്ന സ്ഥലത്തേക്കും മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത് ഈ കാണുന്ന വീടിനെയും സ്ഥലത്തിനേയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും എയ്റ്റ് Nine eight four seven five nine nine three eight seven.